പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം നാലു വർഷത്തിന് ശേഷമാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഡൽഹിയിലെ പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ എത്തിയ പുടിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് ഒരേ കാറിലാണ് ഇരു നേതാക്കളും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോയത്. ഇന്ന് രാവിലെ രാഷ്ട്രപതി ഭവനിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഔദ്യോഗിക സ്വീകരണം നൽകി. മൂന്ന് സേനകളും പുടിന് ഗാർഡ് ഓഫ് ഓണർ നൽകി. വിദേശകാര്യമന്ത്രി Doctor S Jaishankar, Delhi Lieutenant Governor V K Saxena, Chief of Defence Staff General Anil Chauhan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പുടിൻ രാജ്ഘട്ട് സന്ദർശിക്കുകയും മഹാത്മാഗാന്ധിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ, ഉന്നതതല ചർച്ചകൾ, കരാറുകളിൽ ഒപ്പുവയ്ക്കൽ എന്നിവ ഹൈദരാബാദ് ഹൌസിൽ പുരോഗമിക്കുകയാണ്. ഇരുപത്തിമൂന്നാമത് വാർഷിക ഇന്ത്യ റഷ്യ ഉച്ചകോടിയുടെ ഭാഗമായാണ് പുടിൻ ഇന്ത്യയിലെത്തിയത്. ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക, ബാഹ്യസമ്മർദ്ദങ്ങളിൽ നിന്ന് വ്യാപാരം സംരക്ഷിക്കുക, ചെറിയ മോഡുലാർ ആണവ റിയാക്ടറുകളുടെ സംയുക്ത പ്രവർത്തനങ്ങൾ പര്യവേക്ഷണം ചെയ്യുക എന്നിവയിലാണ് ഇത്തവണ ഇരു നേതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.